ഹായ്.
ഹായ്.
അപ്പോൾ
ഹായ്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സബ്സ്ക്രൈബർ.
അപ്പോൾ ഇന്ന് സംഭവം എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇവർക്കിട്ട് പണി കൊടുക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഇവർ എനിക്കിട്ട് എന്തോ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്തെന്നറിഞ്ഞൂടാ. എന്നോട് പറഞ്ഞു പറഞ്ഞു ഉമ്മ വന്ന് അവിടെ ഇരിക്കും, നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ എന്നെക്കാൾ ഈ വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഇവർക്കാണ് കേട്ടോ, വേറെ ആരുമില്ല, എൻ്റെ മോൻ. അപ്പോൾ എന്താണെന്ന് മോള് പറയും. പറ, എന്താണ് എന്താണ് വീഡിയോ?
ഞാൻ അക്ഷരം ചോദിക്കാതെ വെച്ചുമ്പോൾ പേര് പറയണം, സ്ഥലത്തിൻ്റെ പേരൊക്കെ പറയണം.
ആ ശരി, ഓക്കെ. അപ്പോൾ പറയണ്ടേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ.
പാ വെച്ചിട്ട്
ആ അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ശരി, ഓക്കെ.
ആ വെച്ച് ഒരു പേര് പറയൂ.
ആ വെച്ച്
പേര്
ആ വെച്ചൊരു പേര് അസ്ന.
ആ വെച്ച് ഒരു സ്ഥലത്തിൻ്റെ പേര് പറ.
ആ വെച്ച സ്ഥലത്തിൻ്റെ പേര് ഇത് സ്ഥലത്തിൻ്റെ പേര് അയ്യോ കേട്ടോ. ആ വെച്ച സ്ഥലത്തിൻ്റെ പേര് പറയാം പറയാം ഇപ്പോൾ പറയാം. ആ വെച്ച സ്ഥലത്തിൻ്റെ പേര് അരുണാചൽ പ്രദേശ്.
ആ വെച്ച് ആ വെച്ച് ഉമ്മാരെ ഫേവറേറ്റ് ഫുഡിൻ്റെ.
ശരി, തുടങ്ങി. ഫേവറേറ്റ് ഫുഡാ അവിയൽ.
ആ വെച്ച് ഉമ്മാരെ ഫേവറേറ്റ് ആ വെച്ച് ഉമ്മാരെ ഫേവറേറ്റ് സ്ഥലം.
പറ. സ്ഥലം എൻ്റെ ഇഷ്ടപ്പെട്ട സ്ഥലം അരുണാചൽ പ്രദേശ്.
ഓക്കെ. ആ വെച്ച് ഉമ്മാരെ കൂട്ടുകാരില്ലേ അശ്വതി ഏത്
അശ്വതി.
ഹായ് ബൈ.
സ്കൂളിലാണ് പഠിക്കണത്?
അശ്വതി ഏത് സ്കൂളിലെന്നോ? അശ്വതി അരമന ഹൈസ്കൂൾ.
അശ്വതിയുടെ അമ്മയുടെ പേരെന്താ?
അശ്വതിയുടെ അമ്മയുടെ പേര് അശ്വതിയുടെ അമ്മയുടെ പേര് എന്തുവാ? അരുണ.
അശ്വതിയുടെ അച്ഛൻ്റെ പേരോ?
അശ്വതിയുടെ അച്ഛൻ്റെ പേര് അശോകൻ.
അശ്വതിയുടെ അനിയൻ്റെ പേരോ?
അനിയൻ്റെ പേര് അനു.
അശ്വതിയുടെ ചേച്ചിയുടെ പേരോ?
ചേച്ചിയുടെ പേര് അനന്യ.
അശ്വതിയുടെ ചേച്ചിയുടെ ചേച്ചിയുടെ പേരോ?
ചേച്ചിയുടെ ചേച്ചിയുടെ പേരാ അനന്യ കൃഷ്ണ.
ആദ്യം പ്രശ്നം. Bye bye.
ഇതാ. അപ്പോൾ ഇനി സനാനെടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത്ര നേരം എന്നെ എനിക്കിട്ട് പണി തന്നില്ലേ, അപ്പോൾ സനാനെ വെറുതെ വിടണോ? ഞാൻ സനാനെ തിരി തിരിച്ചൊന്ന് ചോദിക്കാം. അപ്പോൾ ഏതക്ഷരം തുടങ്ങാം?
ഏതക്ഷരം? താ. താ വെച്ചൊരു പേര് പറ.
താറാവ്.
താറാവാ? ആ ശരി. അപ്പോൾ താ വെച്ച് കഴിക്കണ ഒരു ഫുഡ് പറ.
താഴത്ത് കഴിക്കുന്ന ഫുഡ് അതില്ലേ, അത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യോ?
ഓ അഞ്ച് മിനിറ്റ് വരെ പറ്റില്ല, എനിക്ക് പറ്റി പറ്റില്ല, പെട്ടെന്ന് പറയണം. ഞാൻ പത്തെണ്ണം എന്നെ പറയണം. One two three four five six seven eight nine.
ഇരുപത് വരെ.
പെട്ടെന്ന് പറ താ വെച്ച് കഴിക്കണത്.
താഴത്ത്
Nine ten eleven twelve thirteen forty fifty.
തേനി.
ആ റെഡി. ശരി, അടുത്ത
ഹായ്.
ഹായ്. അപ്പോൾ ഫൈസക്ക് ഫൈസടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന്. അപ്പം ക്വസ്റ്റ്യൻ കാ വെച്ചൊരു പേര് പറ.
കവ
എന്തോന്ന്?
കാ ല കാക്ക.
കാവയാ? കാക്ക. ആ ഓക്കെ. കാക്ക ഇഷ്ടപ്പെട്ട കഴിക്കുന്ന ആഹാരം പറ.
മീനി. അല്ല,
അങ്ങനെയല്ല, കാ വെച്ച് തന്നെ പറയണം.
മുട്ട.
കാ വെച്ച് പറയണമെന്ന് പറയുമ്പോൾ മുട്ടയെന്ന്.
അല്ലല്ല, കാവി
ആ വേണ്ട. കാവി. കാക്ക കഴിക്കുന്ന ആഹാരം എന്തോന്ന്?
കാവി.
ആ കാവി. എല്ലാവരും കേട്ടോണേ, കാക്ക കഴിക്കുന്ന ആഹാരമാണ് കാവി. ഓക്കെ. അപ്പോൾ അടുത്ത് കാക്കയ്ക്ക് എന്താ പറയുക, കാക്കയുടെ നിറം എന്ത്?
നിറമ കളർ കളറാ കറുപ്പ്.
ആ കാക്കയുടെ കളർ കളർ എന്തോന്ന് കളർ? ആ മേടിക്കാം. മതിയാ? ഫസ്റ്റ് എത്ര ചോദിച്ചോ മതിയാ?
ആ ഏത്?
ഇനിയും ചോദിക്കണോ? അപ്പോൾ ചോദിക്കാം. കാ വെച്ചൊരു സ്ഥലം പറയണം.
ആ
പറ.
കാട്.
കാട്. കാട്. ആ കാട്. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു എന്താ പറയുക ഒരു കുഞ്ഞു വീഡിയോ.
വീഡിയോ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ.
നാളെ ഗായ്സ് ഗായ്സ് നിങ്ങൾക്ക് നാളെ സ്കൂൾ തുറക്കും, എനിക്ക് നാളെ സ്കൂൾ തുറക്കും.
അപ്പോൾ നാളെ മറ്റൊരു നാളെ സ്കൂൾ തുറക്കുന്നതിൻ്റെ പിടച്ചിലാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. ടാറ്റാ.